ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlog-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു തനി നാടൻ ഒരു കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഉണക്ക ചെമ്മീനും അതുപോലെ തന്നെ ചുരക്ക ഉണ്ടല്ലോ, ചുരക്ക ചിരങ്ങ എന്നൊക്കെ പറയും, അതും കൂടെ കൂടിയിട്ടുള്ള ഒരു കറിയുടെ റെസിപ്പിയാണെന്ന് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. ഉണക്കച്ചെമ്മീനൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ അവർക്ക് ഒത്തിരിയായിട്ട് ഇഷ്ടപ്പെടും ഈ ഒരു കറി കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ ഉണ്ടാക്കാത്തവരുണ്ട് കേട്ടോ. നമ്മൾ പറയുമ്പോൾ അങ്ങനെ കറി വെക്കുമോ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഉണ്ടാക്കി നോക്കുക കേട്ടോ ഇങ്ങനെ ഒരു കറി. അപ്പോൾ ഇതിന് പകരം നിങ്ങൾക്ക് ഉണക്കച്ചെമ്മീനിന് പകരം നിങ്ങൾക്ക് പച്ച ചെമ്മീനോ വേണമെങ്കിൽ അതും എടുക്കാം കേട്ടോ. രണ്ട് തരത്തിലും നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു ചുരക്കേൻ്റെ പകുതിയാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ചുരക്ക എന്നുള്ളത് ഞങ്ങളങ്ങനെ പറയാറില്ല, ഞങ്ങൾ ചിരങ്ങ എന്നാണ് പറയാറുള്ളത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു പേരാണ് അധികം വായിൽ വരുള്ളൂ കേട്ടോ. അപ്പോൾ ചിരങ്ങ ഇതാ ഞാൻ ഒരു പകുതി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് നമുക്കതൊന്ന് വൃത്തിയാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ തൊലിയെല്ലാം കളഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിലത്തെ ചോറുണ്ടാവുമല്ലോ, അതും കൂടെ കളയണം കേട്ടോ. അതും കൂടെ കളഞ്ഞിട്ട് നമുക്ക് കഴുകി വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ ഇതാ തൊലി ഒന്ന് ഒരു ഭാഗം ഞാൻ കളഞ്ഞതാ, അതിൻ്റെ ഉൾഭാഗത്തത്തെയും എല്ലാം ഒന്ന് കളയുന്നുണ്ട് കണ്ടോ. ഇനി അതുപോലെ ഞാൻ എല്ലാം ചെയ്തിട്ട് ഇത് അതുപോലെ നമുക്ക് കഷ്ണങ്ങളാക്കി എടുക്കാം. അപ്പോൾ ഒത്തിരി വലിയ വലിയ പീസ് വേണ്ട കേട്ടോ. നമുക്കിതുപോലെ ഒരു ഉപ്പേരിക്കൊക്കെ നുറുക്കുമല്ലോ നമ്മൾ, മെഴുക്കുരട്ടിക്കൊക്കെ, അതുപോലത്തെ രീതിയിൽ കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത് കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കി ഇതാ ഞാനൊരു പാത്രത്തിൽ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കതിലേക്ക് വേണ്ടിയിട്ടുള്ള ബാക്കി ഇൻഗ്രീഡിയൻസ് ആണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, അത്യാവശ്യം വലിയ തക്കാളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു തക്കാളി ഞാൻ എടുത്തിട്ടുണ്ട്, അതൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഒരു സവോള എടുത്തു. അപ്പോൾ ആ ഒരു സവോളയും വലിയതല്ല, ഒരു മീഡിയം സൈസിലുള്ള ഒരു സവോള എടുത്തിട്ടുണ്ട്. 4 പച്ചമുളക് അത് മൂന്നാല് പീസാക്കിയിട്ട് കീറിയതാണ്. ഒരു കഷ്ണം ഇഞ്ചി ചതച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കതിലേക്ക് വേണ്ടിയിട്ടുള്ള ഉണക്ക ചെമ്മീനാണ്. അപ്പം അത് നന്നായിട്ട് തന്നെ കഴുകിയിട്ട് എടുക്കണം കേട്ടോ. അതിൽ നല്ലോണം പൊടിയും അഴുക്ക് പോലെയൊക്കെ ഉണ്ടാവും. അപ്പം അത് നല്ലോണം തന്നെ കഴുകിയിട്ട് എടുക്കുക. അപ്പം അത് കഴുകിയിട്ട് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു തേങ്ങയുടെ പകുതി തേങ്ങയാണ് കേട്ടോ അത്. അപ്പോൾ ഒരു തേങ്ങയുടെ പകുതി എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ കാണിക്കുന്ന ആ ഒരു ക്വാണ്ടിറ്റിക്കുള്ളതാണ് ഇപ്പോൾ കാണിക്കുന്നത്. പിന്നെ ഒത്തിരി നമ്മൾ ലൂസാക്കിയിട്ടല്ല ചെയ്യുന്നത് കേട്ടോ. അപ്പം നമുക്ക് ഈ ഒരു തേങ്ങ അരച്ച് വെക്കാം. അപ്പം അതിലേക്ക് ഒരു 1/4 ഗ്ലാസ് വെള്ളം, തികച്ചും ഒഴിച്ചിട്ടില്ല, അപ്പോൾ കുറച്ച് വെള്ളത്തിൽ അരച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതുപോലെ ഒരു 5-6 ചുമന്നുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു 1/2 ടീസ്പൂൺ ചെറിയ ജീരകം ഉണ്ടല്ലോ, അതും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം.
അപ്പോൾ തേങ്ങ അത് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ചെയ്ത് നമ്മൾ മാറ്റി വെക്കുമ്പോൾ നമുക്ക് തയ്യാറാക്കി എടുക്കുമ്പോൾ പെട്ടെന്ന് കഴിയും കേട്ടോ. മറ്റേ നമ്മളൊന്ന് ചെയ്തിട്ട് ഒന്ന് അരിയാൻ പോവുക അങ്ങനെയൊന്നും ചെയ്യണ്ടല്ലോ. അപ്പോൾ അത് തേങ്ങ അരച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ മൺചട്ടിയിലാണ് വെക്കുന്നത്. അപ്പോൾ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇതാ ഒരു 1 ടേബിൾ സ്പൂൺ, ഒരു ടേബിൾ സ്പൂണും ഒരു ഇത്തിരിയും കൂടെ ഉണ്ടാവും കേട്ടോ. നമുക്ക് ലാസ്റ്റ് വറവൊഴിക്കാനും കൂടെ ഉള്ളത്. അപ്പോൾ അതിൻ്റെ പേരിൽ ഇപ്പോൾ ലേശം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. വെളിച്ചെണ്ണയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് നമുക്ക് സവോള ഇട്ട് കൊടുക്കുക. സവോളയും അതുപോലെ തന്നെ പച്ചമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒത്തിരി വഴറ്റി എടുക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ ജസ്റ്റ് നമുക്ക് ആ എണ്ണയിലിട്ടിട്ട് ഒന്നൊന്ന് വഴറ്റി കൊടുക്കുക, അത്ര മതി കേട്ടോ. അപ്പോൾ അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് വഴറ്റിയെടുക്കാം കേട്ടോ. നമുക്ക് ആ ഉള്ളിയുടെ ഒരു പച്ച ചുവ ഉണ്ടല്ലോ, അതൊന്ന് വിട്ട് കിട്ടിയാൽ മതി കേട്ടോ. കണ്ടോ, ഈ ഒരു പാകമായിട്ടുണ്ട്. അപ്പോൾ ആ സമയം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള തക്കാളി ഇട്ട് കൊടുക്കുകയാണ്. അതുകൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതാ തക്കാളി ഇതാ ഈ ഒരു രീതി ആയി കിട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ ആ സമയം നമുക്ക് ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി ഉണ്ടല്ലോ, അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ എല്ലാം ഒരു പച്ചച്ചുവ മാറുന്നത് വരെയാണ് നമുക്ക് വഴറ്റിയെടുക്കേണ്ടത്. അല്ലാതെ വല്ലാണ്ടിട്ട് വഴറ്റി കുഴച്ചെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അതിലേക്ക് ഇതാ ഒരു കാൽ ടീസ്പൂണിലും ഒരു ഇത്തിരി കൂടുതലുണ്ട് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ മുളക് പൊടി. അപ്പോൾ അത് നല്ല എരിവുള്ള മുളക് പൊടിയാണ് ഒരു ടീസ്പൂൺ ചേർത്തത് കേട്ടോ. പിന്നെ ഇതാ ഒരു ടീസ്പൂൺ തികച്ചില്ല കാശ്മീരി മുളക് പൊടിയാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ എരിവുള്ളത് മാത്രമാണെങ്കിൽ ഒരു ടീസ്പൂണും ഒരു ലേശം എടുത്താൽ മതി, കൂടുതൽ എടുക്കരുത് കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് നമുക്ക് ആ എണ്ണയിലിട്ടിട്ട് നന്നായിട്ട് ആ പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ വഴറ്റി കൊടുക്കണം കേട്ടോ. അപ്പോൾ അത് നല്ലോണം ഒന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി മാറ്റി വെച്ചിട്ടുള്ള unakkachemmeen ഉണ്ടല്ലോ, അത് ചേർത്തിയിട്ട് നന്നായിട്ട് തന്നെ ഇത് വഴറ്റി കൊടുക്കുക. അത് 2 മിനിറ്റ് 3 മിനിറ്റോളം നമുക്കത് ആ ഒരു unakkachemmeen ആ ഒരു മസാലയിലിട്ടിട്ട് വഴറ്റി കൊടുക്കാം കേട്ടോ നമുക്ക്. അപ്പോൾ എന്നാലാണ് നമുക്ക് അതിൻ്റെ നല്ലൊരു സ്മെല്ലും ഒക്കെ വരാൻ തുടങ്ങും. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ അങ്ങനെയൊക്കെ ചെയ്തെടുക്കുമ്പോൾ. എന്നിട്ട് ഞാനിതിലേക്ക് ചേർക്കുന്നത് 1 കപ്പ് ചൂടുള്ള വെള്ളമാണ് ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ കുറച്ച് വെള്ളം ചേർത്തിട്ട് ആ മസാലയും ഒക്കെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കുകയാണ് കേട്ടോ. അതല്ലെങ്കിൽ കട്ട പോലെ എവിടെയെങ്കിലൊക്കെ മസാല കിടക്കുള്ളൂ. അപ്പോൾ ഇനി നമുക്കിതാ ബാക്കിയുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ 1 കപ്പ് വെള്ളമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് നമുക്ക് ഈ ഒരു unakkachemmeen ഒന്ന് വെന്ത് കിട്ടണം. അപ്പോൾ അതുവരെ നമുക്കൊന്ന് മൂടി വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ.
അപ്പോൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ ഒത്തിരി വെള്ളമൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ എന്നാലും ഒന്ന് ചുറ്റിച്ച് കൊടുക്കുക എന്തെങ്കിലും ചെയ്യണം കേട്ടോ. അപ്പോൾ അത് നമ്മുടെ unakkachemmeen നന്നായിട്ട് കുക്കായിട്ടുണ്ട്. അപ്പോൾ അത് ചുരുക്കം നമ്മൾ ഈ ഒരു സമയം നമ്മൾ unakkachemmeen ചേർത്തില്ല, ആ ഒരു സമയം ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അതൊക്കെ പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ ഈ ചെമ്മീൻ ഒന്ന് വേവണം, അതിൻ്റെ പേരിലാട്ടോ ആദ്യം ചെമ്മീൻ ചേർത്തിട്ടുള്ളത്. അപ്പോൾ ആ ചെമ്മീൻ വെന്തതിൻ്റെ ശേഷം ഇതാ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചിരങ്ങ ഉണ്ടല്ലോ, അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം നമ്മൾ unakkachemmeen ചേർത്തതിൻ്റെ അതുപോലെ തന്നെ നിങ്ങൾക്ക് ആ ഒരു സമയം പച്ചച്ചെമ്മീനും ചേർത്ത് കൊടുക്കുക കേട്ടോ. രണ്ടും അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു ചിരങ്ങ വേവാനുള്ള സമയം വെച്ച് കൊടുക്കുക. അപ്പോൾ അത് മൂടി വെച്ചിട്ട് തന്നെ കുക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്നാലും നമുക്ക് പെട്ടെന്ന് ആയി കിട്ടും. അപ്പോൾ അത് നമ്മുടെ ആ ഒരു കഷ്ണങ്ങൾ ചേർത്തതും നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ, കണ്ടോ. അപ്പോൾ നല്ല കട്ടിയുള്ള ഒരു കുറുകിയിട്ടുള്ള ഒരു ചാറ് പോലെ ആയിട്ടുണ്ട് അല്ലേ. അപ്പോൾ നമ്മുടെ ഈ ഒരു ചിരങ്ങയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ, കണ്ടല്ലോ. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് നമുക്ക് അരച്ച് വെച്ചിട്ടുള്ള മസാല ചേർത്ത് കൊടുക്കാം. ആ തേങ്ങയുടെ അരപ്പുണ്ടല്ലോ, അപ്പോൾ അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെയാണ് ഞാൻ അരച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. ഒട്ടും വെള്ളമില്ല അതിൽ. അപ്പോൾ ആ രീതിക്ക് തന്നെ അരച്ചെടുക്കുമ്പോൾ നമുക്ക് കറി നല്ല കട്ടിയിൽ തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ മിക്സിയുടെ ജാറിൽ ഞാനിതാ ഒരിത്തിരി വെള്ളം ഒഴിച്ച് കഴുകിയിട്ട് അതും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കറിക്ക് ആവശ്യമായിട്ടുള്ള രീതിയിലുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാവുള്ളൂ കേട്ടോ. അത് തന്നെ ഒത്തിരി വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. അപ്പോൾ അതാ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. തേങ്ങയും നമ്മുടെ കഷ്ണങ്ങളൊക്കെ കൂടി ഒന്നാവട്ടെ. അപ്പോൾ മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാം കേട്ടോ. കണ്ടോ, നല്ല കട്ടിയുള്ളൊരു കറിയാണ്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് തിളക്കുന്ന വരെ വെക്കുക. അപ്പോൾ നമ്മുടെ കറി തിളച്ചിട്ടുണ്ട് കണ്ടോ. ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് അതൊന്ന് ചുറ്റിച്ച് കൊടുത്തിട്ട് നമുക്ക് അടുപ്പത്തുനിന്ന് ഒന്ന് ഇറക്കി വെക്കാം കേട്ടോ. നമുക്കിതൊന്ന് വറവൊഴിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉള്ള ഒരു പാത്രം വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ആദ്യം ചേർത്തത് ഇത്തിരി എണ്ണ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് ഇതാ 1 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ അതും കൂടെ പൊട്ടി വരുമ്പോൾ നമുക്കിതാ കുറച്ച് ചുമന്നുള്ളി ഒന്ന് നീളത്തിലാണ് ഞാനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. ചുമന്നുള്ളി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഒരു 3 വറ്റൽമുളകും അതുപോലെ തന്നെ ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ വറ്റൽമുളക് ഞാനിതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ, കണ്ടോ. അപ്പോൾ എന്നിട്ട് ഇത് ഇതുപോലെ ചേർത്തിട്ട് അതൊന്ന് ഇളക്കി കൊടുക്കുക. വറ്റൽമുളക് ആദ്യം തന്നെ ചേർത്ത് കൊടുത്തിട്ടില്ല, പെട്ടെന്ന് കരിഞ്ഞു പോകണ്ടെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് ഇതൊന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. അപ്പോൾ അതാ കണ്ടല്ലോ, നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ആ സമയം നമുക്കൊരു 1/4 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങളുടെ കയ്യിൽ എരിവുള്ളതാണെങ്കിൽ ഈ ഒരു 1/4 ടീസ്പൂൺ ഇത്ര നിറയെ എടുക്കണ്ട, ഇത്തിരി എടുത്താൽ മതി. പക്ഷെ വറവൊഴിക്കുന്ന സമയത്ത് ഒരു ഇത്തിരി മുളക് പൊടി ചേർക്കണം കേട്ടോ. നമ്മൾ ആ ഒരു എണ്ണയിൽ അത് മൂപ്പിച്ചിട്ട് തന്നെ നമുക്ക് ഈ ഒരു കറിയിൽ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ അത് കറിയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്നത് മൂടി വെക്കാം. നമ്മൾ വറവിട്ട പാടന്നെ തുറന്നിട്ട് അത് ഇളക്കണ്ട. അപ്പോൾ കുറച്ച് സമയം ഒന്ന് അവിടെ ഇരിക്കട്ടെ കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഇതാ നമ്മൾ തുറന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കറിയൊക്കെ ഒന്ന് ഇളക്കി നോക്കാം.
നല്ല കട്ടിയുള്ള ഒരു ചാറ് തന്നെയാണ് കേട്ടോ. കട്ടിച്ചാറായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ആക്കി നോക്കണം കേട്ടോ. നമുക്ക് ഒരു ചിരങ്ങയും ഒക്കെ കിട്ടുന്ന സമയത്ത് അപ്പോൾ പച്ചമീൻ, ഉണക്ക ചെമ്മീൻ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ പച്ച ചെമ്മീനും ചേർത്ത് കൊടുക്കാം കേട്ടോ. രണ്ടാണേലും ടേസ്റ്റ് നമുക്ക് അടിപൊളി തന്നെയാണ്. അപ്പോൾ കണ്ടല്ലോ, ഞാനിതൊരു ബൗളിലേക്ക് കുറച്ച് വിളമ്പിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്ന പുതുതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാൻ വേണ്ടിയിട്ട് മറന്നു പോവല്ലേ കേട്ടോ. നമ്മളെ ചാനലിൽ ഒത്തിരി റെസിപ്പികൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ ഒന്ന് കയറി കണ്ട് നോക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക കേട്ടോ. നിങ്ങൾ ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ തരാം. ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടെ മറക്കല്ലേ. അപ്പോൾ അതാ ഇന്നത്തെ റെസിപ്പി എല്ലാവരും ട്രൈ ആക്കി നോക്കുക. ഇൻഷാല്ലാ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.